റഷ്യക്കെതിരായ പ്രതിരോധത്തിൽ യുക്രൈന് ബ്രിട്ടീഷ് ആയുധങ്ങൾ ഉപയോഗിക്കാമെന്ന് യു കെ പ്രതിരോധ മന്ത്രാലയം. റഷ്യയുടെ നിയമവിരുദ്ധമായ എല്ലാ ആക്രമണങ്ങളെയും ചെറുക്കാനുള്ള അവകാശം യുക്രൈനുണ്ട് എന്നും പ്രതിരോധ മന്ത്രാലയം വക്താവ് വ്യക്തമാക്കി. അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമായിരിക്കണം ഉപകരണങ്ങൾ ഉപയോഗിക്കേണ്ടതെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. റഷ്യയുടെ യുദ്ധക്കളത്തിൽ ആന്റി ടാങ്ക് മിസൈലുകൾ, കവചങ്ങൾ, സൈനിക വാഹനങ്ങൾ, മറ്റ് യു കെ നിർമ്മിത ആയുധങ്ങൾ എന്നിവ ഉപയോഗിക്കാമെന്നാണ് നയം വ്യക്തമാക്കുന്നത്. പക്ഷേ യു കെയുടെ സ്റ്റോം ഷാഡോ മിസൈലുകൾ യുക്രൈൻ പരിധിക്കപ്പുറം ഉപയോഗിക്കാനാവില്ല. ലോങ് റേഞ്ച് മിസൈലുകൾ യുക്രൈന് അതിർത്തിക്കുള്ളിൽ മാത്രമാണ് ഉപയോഗിക്കാനാവുക. റഷ്യക്കെതിരായ യുക്രൈന്റെ അപ്രതീക്ഷിത ആക്രമണം നടന്നിട്ട് പത്ത് ദിവസം പിന്നിടുകയാണ്. റഷ്യൻ മേഖലയായ കുർസ്കിൽ മുപ്പത് കിലോമീറ്ററോളം യുക്രൈൻ സൈന്യം എത്തിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യൻ അധിനിവേശം ആരംഭിച്ചതിനു ശേഷമുള്ള യുക്രൈന്റെ ഏറ്റവും വലിയ മുന്നേറ്റമായാണ് ഇതിനെ കണക്കാക്കുന്നത്. യുക്രൈന്റെ നീക്കം പ്രകോപനപരമായ ഒന്നാണെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയുന്നത്. ഏകദേശം രണ്ട് ലക്ഷത്തോളം പേരാണ് അതിർത്തി ജില്ലയായ ബെൽഗോറോഡിൽ നിന്ന് ഒഴിഞ്ഞുപോയിരിക്കുന്നത്. യുക്രൈൻ സൈന്യത്തിന്റെ നീക്കങ്ങൾ തടയുന്നതിനായി റഷ്യ അവകാശപ്പെടുന്നുണ്ട്. യുക്രൈന്റെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിനായി കുർസ്കിൽ ഒരു സുരക്ഷാ മേഖല ഒരുക്കുന്നതിനായുള്ള പദ്ധതി ഉണ്ടായിരുന്നതായി യുക്രൈനിന്റെ ഡെപ്യൂട്ടി പ്രധാനമന്ത്രി ഐറിന വെരേസുഷ്ക് അറിയിച്ചു. മേഖലയിൽ റഷ്യൻ പൗരന്മാരുണ്ടായിരുന്നതായും ഇവർ മാനുഷിക നിയമത്തിന് അനുസൃതമായി സംരക്ഷണയിലാണ് എന്നും ഐറിന കൂട്ടിച്ചേർത്തു. സാധാരണക്കാരെ ഒഴിപ്പിക്കുന്നതിനായി മാനുഷിക ഇടനാഴികൾ നിർമ്മിക്കുമെന്നും ഐറിന വ്യക്തമാക്കി. അന്താരാഷ്ട്ര മാനുഷിക സംഘടനകളും മേഖലകളിൽ പ്രവർത്തിക്കും. മാനുഷിക സഹായം വേണ്ടവർ അല്ലെങ്കിൽ യുക്രൈനിലേക്ക് പലായനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മുന്നിൽ ഇരുപത്തിനാല് മണിക്കൂറാണ് നൽകിയിട്ടുള്ളത്. റഷ്യ തൊടുത്ത ഇരുപത്തിയൊൻപത് ഡ്രോണുകൾ തകർത്തതായി യുക്രൈൻ വ്യോമസേന അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റഷ്യയുടെ ആക്രമണത്തിന് കാര്യമായ ആഘാതം സൃഷ്ടിക്കാനായിട്ടില്ലെന്നാണ് യുക്രൈൻ അധികൃതർ അറിയിക്കുന്നത്. കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ആളപായം ഉണ്ടാകുകയും ചെയ്തിട്ടില്ല എന്നും കീവ്, പോൾട്ടാവ, കിറോവാഹ്രാദ് എന്നീ മേഖലകളിലെ ഗവർണർമാർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം റഷ്യൻ അതിർത്തിക്കകത്ത് യുക്രൈൻ കടന്നുകയറ്റം തുടരുന്നു. സൈന്യം കിലോമീറ്ററുകൾ താണ്ടിയതായി പ്രഖ്യാപിച്ച് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. റഷ്യയുടെ പ്രധാനപ്പെട്ട നാല് എയർബസുകൾ തങ്ങൾ ഡ്രോണാക്രമണം നടത്തിയെന്നാണ് യുക്രൈൻ അറിയിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യക്കെതിരെ യുക്രൈനിൽ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് പ്രധാനമന്ത്രി സെലൻസ്കി അവകാശപ്പെടുന്നത്. നിലവിൽ യുക്രൈൻ സൈനിക സംഘം റഷ്യയുടെ അതിർത്തിക്കുള്ളിൽ നിരവധി കിലോമീറ്ററുകൾ സഞ്ചരിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. റഷ്യയുടെ സു തേർട്ടി ഫോർ ജെറ്റ് വെടിവെച്ചിട്ടതായും നൂറോളം റഷ്യൻ തടവുകാരെ തങ്ങൾ പിടിച്ചെടുത്തെന്നും യുക്രൈൻ അവകാശപ്പെടുന്നു. തങ്ങളുടെ എയർബേസുകളിലേക്ക് യുക്രൈനിയൻ ഡ്രോൺ ആക്രമണം നടത്തിയതായി റഷ്യ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. യുക്രൈനിന്റെ നൂറ്റി പതിനേഴ് ഡ്രോണുകളാണ് ആക്രമിക്കാൻ വന്നതെന്നാണ് റഷ്യ സ്ഥിരീകരിക്കുന്നത്. റഷ്യയുടെ നാല് എയർബേസുകളിലേക്കാണ് യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയത്. യുദ്ധം തുടങ്ങിയ ആദ്യ ആഴ്ചകളിൽ നമ്മൾ എങ്ങനെയാണോ പ്രവർത്തിച്ചത് അത്രയും കാര്യക്ഷമമായി നമ്മളിപ്പോൾ പ്രവർത്തിക്കണം. നമ്മുടെ രാജ്യത്തിന് ഗുണകരമായ രീതിയിൽ കാര്യങ്ങൾക്ക് മുൻകൈയെടുക്കണം, യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി രാജ്യത്തെ ജനങ്ങളോടായി പറഞ്ഞു. ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് നമ്മൾ ഇതിനോടകം തെളിയിച്ചു. നമ്മുടെ താൽപര്യങ്ങളും സ്വാതന്ത്ര്യവും ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധിക്കുമെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു.
News desk Keralakaumudi.